Back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇതെൻ്റെ അടുക്കള വന്നിട്ടോ. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒറോട്ടിയാണ്. പിന്നെ കിഴങ്ങ് നമ്മൾ ഇറച്ചി കറി വെക്കത്തില്ലേ, അതുപോലുള്ള കറിയുമാണ് കേട്ടോ രാവിലെ കഴിക്കാനായിട്ട്. പിന്നെന്ന് പറയുമ്പം ഇന്ന് നമുക്ക് ഇക്ക പോകുന്ന ദിവസമല്ലേ, ഉച്ചക്കലത്തേക്കുള്ളതൊന്നും ആയിട്ടില്ല, ആക്കണം. പിന്നെ അതേണ്ട നമ്മൾ മാങ്ങ അച്ചാറിനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ.
നമ്മളിതേ രാവിലെ തന്നെ മാങ്ങ ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി എല്ലാം ഉരിച്ച് വെച്ചു. പിന്നെ ബാലൻസ് ഉള്ള മാങ്ങയുടെ ആ സാധനം മാറ്റി വെച്ചേക്കുന്നത് നമുക്ക് കറിക്കൊക്കെ ഇടാൻ വേണ്ടി കേട്ടോ. പിന്നെ ദേ രാവിലെ തന്നെ ഒറോട്ടിയെല്ലാം ഞാൻ പരത്തി വെച്ചു, ചുടാനുള്ളത് അടുപ്പിൽ വെച്ചു. ദേ നമ്മുടെ കറി അടുപ്പിലാക്കിയിട്ടുണ്ട്, അതിന് വിസിൽ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ദേ നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഞാൻ വെച്ച കറി, ഇറച്ചിക്കറി പോലെ ഇരിക്കും. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ, കറക്റ്റ് ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണേ.
നമ്മുടെ രാവിലത്തെ വിശേഷം എന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ള വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ രാവിലത്തെ കാപ്പി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്കായ്ക്ക് കൊണ്ടുപോകാനുള്ള അച്ചാറൊക്കെ ഇട്ടിട്ട് അത് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ ഇക്കായുടെ ഷർട്ടൊക്കെ തേച്ച് വെക്കണമായിരുന്നു കേട്ടോ. ഇക്ക ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊക്കെ തേച്ച് വെക്കാൻ, ഞാൻ മടി പിടിച്ചിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഒന്നും ചെയ്യാനൊന്നും തോന്നുന്നില്ല കേട്ടോ. പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ. പിന്നെ അത് കഴിഞ്ഞ് ഞാനെല്ലാം തേച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്കാടെ മൂത്ത ചേട്ടൻ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇക്കാടെ മൂത്ത ചേട്ടന് കാറ്ററിംഗ് സർവീസാണ് കേട്ടോ. അങ്ങനെ നമുക്ക് കുറച്ച് ബിരിയാണിയൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഉച്ചയ്ക്ക് നമ്മുടെ ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് രാത്രിയിലത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു അത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇക്കായ്ക്ക് കൊണ്ടുപോകാനായിട്ട് എണ്ണ കാച്ചിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മൈലാഞ്ചി ഇലയും തുളസി ഇലയും പിന്നെന്താ ചുക്ക്, കുരുമുളക്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇട്ടൊരു എണ്ണ കാച്ചി. പിന്നെ അതേണ്ട ഇക്കായ്ക്ക് കൊണ്ടുപോകാനുള്ള ചമ്മന്തിപ്പൊടി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചെമ്മീൻ ചമ്മന്തിപ്പൊടിയല്ല കേട്ടോ, സാധാ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വ്ളോഗ് ഞാൻ വേറെ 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 ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞിട്ട് കുഫ്തി ഉണ്ടാക്കി, ഞങ്ങളുടേതായ റെസിപ്പിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. കുഫ്തി എന്നാണ് ഞങ്ങളിതിന് പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വ്ളോഗും ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ എല്ലാം ഉണ്ടാക്കി ഞങ്ങൾ ടേബിളിൻ്റെ പുറത്ത് വെച്ചു. എല്ലാവരും പാടെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഇക്കായും ചേട്ടനും ഉമ്മായും വാപ്പായും ഇവിടുത്തെ ഉമ്മായും വാപ്പായും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാം അവിടെ കഴിക്കാനിരുന്നു. മക്കൾക്ക് മക്കളുമാർക്കെല്ലാം ഫുഡ് കൊടുത്തു കേട്ടോ. സിറ്റ് ഔട്ടിൽ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നവരാണ് ഞാൻ വീഡിയോയും വീഡിയോ എടുക്കാൻ ചെല്ലുന്ന കണ്ടുകൊണ്ട് കുറച്ച് പേരകത്ത് പോയി, കുറച്ച് പേര് പുറത്തിരുന്നു. പിന്നെ നമ്മുടെ റംസി അടുത്ത് നമ്മുടെ സുറുമിയെ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ പൂച്ചയുടെ പേര് സുറുമി എന്നാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷെബിനിക്ക് ഇക്ക ഡ്രസ്സും കാര്യങ്ങളും പാക്ക് ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ ചേട്ടത്തിയും മക്കളും അങ്ങ് പോവുകയാണ് കേട്ടോ. മക്കൾക്ക് നാളെ സ്കൂളിലുള്ളത് കാരണം ചേട്ടത്തിയും മക്കളും പോയി. പിന്നെ ഷെബിനിക്ക തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കടെ പെട്ടിയൊക്കെ ഒന്ന് പാക്ക് ചെയ്യണമായിരുന്നു. ഇപ്പം ഈ ഇങ്ങനെ എങ്ങാണ്ട് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ അവിടെ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ എന്തോ പ്രശ്നവും കാര്യങ്ങളും ആണെന്ന് പറഞ്ഞു. പിന്നെ ഇക്ക എല്ലാം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ പോകാനായിട്ട് ഒരുങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. മക്കളുമാർ രണ്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. വാപ്പി പോകുന്നത് കണ്ടിട്ടേ ഉറങ്ങുന്നുള്ളൂ.
ഉമ്മ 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 ഉമ്മ.
എന്നാൽ നിനക്ക് ഉമ്മ വെച്ചില്ലേ?
അങ്ങനെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇതേണ്ട മക്കളുമാരും ഷെബിനിക്കായി ഇക്കായ തോട്ടപ്പള്ളി വരെ കൊണ്ടുവിടാനായിട്ട് പോവാട്ടോ. ഇക്കാടെ കൂട്ടുകാരനാണ് ഇക്കായ തോട്ടപ്പള്ളി കൊണ്ടുവിടുന്നത്. തോട്ടപ്പള്ളിയിൽ പിന്നെ ഇക്കാടെ വേറൊരു ഇക്കാടെ കൂടെ പോകുന്നൊരു കൂട്ടുകാരൻ വരും കേട്ടോ.
ആ പോട്ടെ. ആ.
അവരുമായിട്ടാണ് അവർ എയർപോർട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ദേ അവരങ്ങോട്ട് പോയി കേട്ടോ. ഇക്ക ഷെബിനിക്കായും മക്കളും ഇക്കായ തോട്ടപ്പള്ളി കൊണ്ടുവിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. Tata bye bye, see you.